ഹായ്, നമുക്കിന്ന് കൂമ്പ് തോരൻ വെക്കാം കേട്ടോ. കൂമ്പും പയറും അടിപൊളി കൂമ്പും പയറും കൂടെ തോരൻ വെക്കാം കേട്ടോ. എല്ലാവരും വരണേ കഴിക്കാൻ. പയർ നമ്മളടുപ്പിട്ടു, വെന്തു. ഇനി അരപ്പരയ്ക്കാം. കാന്താരി, ജീരകം, വെളുത്തുള്ളി, തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇടും. എന്നിട്ട് നമുക്ക് പയറിനകത്തിട്ട് അരപ്പിടാം. അരപ്പിട്ടിട്ട് കൂമ്പങ്ങോട്ടിടാം. കൂമ്പിട്ടിട്ട് നമുക്കിത് കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഈ അരപ്പ് കഴുകി, അരച്ച് അരപ്പ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് ആവിയിൽ കുറേ നേരം ഇരുന്ന് വേകട്ടെ. നമുക്കപ്പോൾ തോരൻ റെഡിയായി. കടുക് വറക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. നമുക്കറിയത്തില്ല എങ്കിലും അറിയാവുന്ന പോലൊക്കെ ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് കരിയാപ്പിലയോട് ഇട്ട് കൊടുക്കാം. അത് മൂത്തിട്ടുണ്ട്. നമുക്ക് അത് പയറിനകത്ത് തോരനകത്തോട്ടിടാം. എല്ലാവരും ലൈക്ക് ചെയ്യണേ.